ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ഒരു ചെറിയ വാക്കുകൊണ്ട് കുറേ വാക്യങ്ങൾ ഇംഗ്ലീഷിൽ ഉണ്ടാക്കാൻ നമുക്ക് പഠിച്ചാലോ? നിങ്ങൾക്ക് പറയാനും അതുപോലെ എപ്പോഴും ആ ഒരൊറ്റ വാക്ക് യൂസ് ചെയ്തുകൊണ്ട് ധാരാളം കാര്യങ്ങൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ വാക്കാണ് ലെറ്റ് എന്നുള്ളത്. Let, L-E-T, let. ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ഒരു സജഷനായിട്ട് പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഒരാളോട് പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് let use ചെയ്യാം. അതായത് ഇപ്പോൾ let's go for a coffee, ഒരു കോഫി കുടിക്കാം, ഇപ്പോൾ ഒരു കോഫി കുടിച്ചാലോ എന്നൊക്കെ നമ്മൾ ചോദിക്കൂലേ. അപ്പോൾ നമുക്കവിടെ let's use ചെയ്യാം. അതെപ്പോഴും നമ്മൾ പറയാറുണ്ട്. ഇപ്പം അതുപോലെ നമുക്ക് കളിച്ചാലോ, let's play, നമുക്ക് കളിച്ചാലോ, നമുക്ക് പഠിച്ചാലോ, let's study, let us, ഈ രണ്ട് വാക്കുകൾ ചേർത്തിട്ടാണ് let's. അപ്പം നമുക്ക് പോയാലോ, let's go, നമുക്ക് വന്നാലോ, let's come. ഇങ്ങനെ let use ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ പോയാലോ, വന്നാലോ, കളിച്ചാലോ, ഇങ്ങനെ നമുക്ക് let's, നമുക്ക് പോകാമല്ലോ അല്ലെങ്കിൽ നമുക്ക് പോയാലോ ഇങ്ങനെ ചോദിക്കുന്നതിന് let use ചെയ്യാൻ പറ്റും. അതുപോലെ ലെറ്റ് എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അനുവദിക്കുന്നതാണല്ലോ. അപ്പം രണ്ടാമതായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പെർമിഷൻ, അനുവാദമാണല്ലോ ഉദ്ദേശിക്കുന്നത്. ഒരു പെർമിഷന് വേണ്ടി ഇപ്പോൾ നമുക്ക് പറയാം let me borrow his pen, let me borrow his pen, അവന്റെ പേനയൊന്ന് കടം തരാ, പേനൊന്ന് തരാമോ എന്ന് ചോദിക്കുകയാണ്. Let him to participate in the function, അവനെ ആ ഫങ്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ അനുവദിക്കൂ. അപ്പം ഏതെങ്കിലും ഒരു കാര്യം അനുവാദം പറയുന്ന, അനുവാദം ചോദിക്കുന്നതിന് വേണ്ടിയും നമുക്ക് ലെറ്റ് ഉപയോഗിക്കാം. അപ്പം ഇങ്ങനെ കുഞ്ഞു വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പെട്ടെന്ന് സംസാരിക്കാനുള്ള ചില ടിപ്സുകളാണ് എൻ്റെ ക്ലാസ്സിലുള്ളത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും പേഴ്സണലായി ഓൺലൈൻ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിൽ ചേരാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ലൈക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ അവസാനം കൊടുത്തിരിക്കുന്ന എക്സർസൈസുകൾ നിങ്ങൾ കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ തേർഡായിട്ട്, മൂന്നാമതായിട്ട് ലെറ്റ് വെച്ചിട്ട് നമുക്ക് ടു റെൻറ്റ് എന്നുള്ള, അതായത് അവൈലബിൾ ടു റെൻറ്റ് എന്നുള്ള ഒരു യൂസായിട്ട് നമുക്ക് ലെറ്റ് ഉപയോഗിക്കാം. ഞാനൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കാനായിട്ട് ആദ്യമായിട്ട് മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളാണിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഇത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ഉപയോഗപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇപ്പം ഞാൻ പറയണ I have a room to let in my house, എൻ്റെ വീട്ടിൽ എനിക്കൊരു റൂം റെൻറ്റിന് കൊടുക്കാനുണ്ട് എന്ന് പറയാനായിട്ട് നമുക്ക് let use ചെയ്യാം. അപ്പോൾ ഇവിടെ നോക്കൂ, ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു ഒരു സജഷൻ പറയാൻ അല്ലെങ്കിൽ ഒരു ഐഡിയ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ലെറ്റ് എന്ന് പറയുന്നത് പെർമിഷൻ, അനുവാദത്തെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ലെറ്റ് ഉപയോഗിക്കുന്നത്. മൂന്നാമതായിട്ട് ലെറ്റ് എന്ന് പറയുന്നതിന് റെൻറ്റിന് കൊടുക്കുക. ഇപ്പം നമ്മൾ പറയണം they have let their car for the whole summer, അവരവരുടെ കാറ് ഹോൾ സമ്മറിലേക്ക് റെൻറ്റിനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഉപയോഗം, അതായത് ഇങ്ങനെ റെൻറ്റ് കൊടുക്കാൻ എന്ന് പറയുന്നതിന് പകരം ടു let, അതാണ് I have a room to let in my house. എൻ്റെ വീട്ടിൽ ഒരു റൂം റെൻറ്റിന് കൊടുക്കാനുണ്ട് എന്ന് പറയാണ് to let a room. Okay. മൂന്നാമതായിട്ട് ഏതെങ്കിലും ഒരു കാര്യം ഇപ്പം നമ്മൾ ചെയ്യുമ്പം ആ കാര്യം അത് സ്റ്റോപ്പ് ചെയ്തില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നതിനെ തടസ്സപ്പെടുത്തില്ല, ഓ അതങ്ങ് സംഭവിച്ചു എന്ന് പറയില്ലേ, തടസ്സപ്പെടുത്തിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഇപ്പം പറയാണ് അയാളാണെങ്കിൽ ആ കള്ളനെ അങ്ങ് അയാളെ കടന്നു പോയപ്പോൾ അയാളവിടെ കള്ളനെ തടഞ്ഞു നിർത്തിയില്ല എന്ന് നമ്മൾ പറയും. ഓ അയാൾ അയാളെ കണ്ടിട്ട് ഒന്ന് പിടിച്ച് നിർത്തിയ പോലും ഇല്ല എന്ന് പറയില്ലേ. അപ്പം അങ്ങനെ പറയുന്നതിന് നമുക്കവിടെ let use ചെയ്യാം. അതായത് the man let the thief run right past him. Okay, the man let the thief run right past him. അപ്പം അയാളെ കടന്നു പോകാൻ അനുവദിച്ചു, ആ തീഫിനെ അയാളെ കടന്നു പോകാൻ അനുവദിച്ചു എന്ന് പറയാൻ നമുക്ക് ഒരു കാര്യത്തെ സ്റ്റോപ്പ് ചെയ്തില്ല അല്ലെങ്കിൽ ഒരു കാര്യം തടഞ്ഞു നിർത്തിയില്ല എന്നൊക്കെ പറയുവാൻ നമുക്ക് let use ചെയ്യാം. ഏറ്റവും പ്രധാനമായിട്ട് ലെറ്റ് നമുക്ക് ഉപയോഗിക്കാവുന്നത് ഒരു പൊളൈറ്റ് ഓഫർ, അല്ലെങ്കിൽ ഒരു പൊളൈറ്റായിട്ട് ഒരാൾക്കൊരു ഹെൽപ്പ് കൊടുക്കാം, ഞാൻ നിന്നെ സഹായിക്കാം എന്ന് പറയാനായിട്ടും നമുക്ക് ഇപ്പോൾ നിൻ്റെ ആ എന്താണ് നിൻ്റെ ബാഗ് ഞാൻ എടുക്കാം, let me take your bag, അല്ലെങ്കിൽ let me wash your jacket, ഞാൻ നിന്നെ ആ ജാക്കറ്റ് കഴുകി തരട്ടെ എന്നൊക്കെ ചോദിക്കാനായിട്ട്, അല്ലെങ്കിൽ ആ ബാഗ് ഞാൻ എടുക്കട്ടെ എന്നൊക്കെ ചോദിക്കാനായിട്ട് നമുക്ക് let use ചെയ്യാം. അപ്പോൾ നോക്കൂ, ലെറ്റ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ അല്ലെങ്കിൽ ചെറിയ ഒരു വാക്കാണെങ്കിൽ പോലും എത്രങ്ങാനും കാര്യങ്ങൾ നമുക്ക് ലെറ്റ് ഉപയോഗിച്ച് പറയാൻ സാധിക്കുമെന്ന് നോക്കൂ. അപ്പോൾ ഈ ഒരു വേർഡിൻ്റെ യൂസ് പഠിച്ചാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ സംസാരിക്കാൻ കഴിയും. നമ്മുടെ നിത്യ ദിനേന നമുക്ക് സംസാരിക്കാൻ കഴിയും. അപ്പോൾ എന്തൊക്കെയാണ്? ആദ്യമായിട്ട് ഒരു കാര്യം ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, ഒരു ഐഡിയ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു സജഷൻ പറയാൻ. രണ്ടാമതായിട്ട് ഒരു കാര്യത്തിൻ്റെ പെർമിഷന് വേണ്ടിയിട്ട്. മൂന്നാമതായിട്ട് ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ എന്താണ് വാടകയ്ക്ക് കൊടുക്കുക, റെൻറ്റിന് കൊടുക്കുക എന്നൊക്കെ പറയുന്നതിന് നമുക്ക് let use ചെയ്യാം. അതുപോലെ ഒരാളെ സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ഒരാളെ ഒരു കാര്യത്തിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെ പറയുന്നതിന് നമുക്ക് let use ചെയ്യാം. പിന്നെയോ ഒരു പൊളൈറ്റ് ഓഫർ, ഒരു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ആർക്കെങ്കിലും ഒരു പൊളൈറ്റായിട്ടുള്ള ഓഫർ കൊടുക്കുമ്പോൾ നമുക്കവിടെ let use ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾ നോക്കേണ്ടത് ഈ 5 ഉപയോഗങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ 5 ക്വസ്റ്റ്യൻസ് അവിടെ എക്സർസൈസായിട്ട് കമൻറ്റ് സെക്ഷനിൽ എക്സർസൈസായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ, അതായത് ആ മലയാളത്തിലുള്ള സെൻറ്റൻസസിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റി വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എഴുതാൻ കഴിയും. അപ്പോൾ ഈ 5 സെൻറ്റൻസുകൾ ശ്രദ്ധിക്കുക, എന്നിട്ട് അവയെ നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് മാറ്റി എഴുതുക. നമ്മുടെ ഈ ഡേ ക്ലാസ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ നിങ്ങൾ ഇനി എക്സസൈസ് നോക്കൂ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം.
സെക്കൻഡ്, നിൻ്റെ ഇംഗ്ലീഷ് ബുക്ക് ഞാൻ എടുത്തോട്ടെ. നിൻ്റെ ഇംഗ്ലീഷ് ബുക്ക് ഞാൻ എടുത്തോട്ടെ. തേർഡ് ക്വസ്റ്റ്യൻ, എനിക്ക് ഒരു കട വാടകയ്ക്ക് കൊടുക്കാനുണ്ട്. എനിക്ക് ഒരു കട വാടകയ്ക്ക് കൊടുക്കാനുണ്ട്. ഞാൻ ഇതുപോലെ തന്നെയുള്ള സെൻറ്റൻസസ് ആണ് നമ്മുടെ ക്ലാസ്സിലും പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങളതുമായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് കമ്പയർ ചെയ്ത് പറയാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ആ എക്സസൈസസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഫോർത്ത് ക്വസ്റ്റ്യൻ, രാജുവിൻ്റെ മൊബൈൽ ഉപയോഗം അമ്മ തടസ്സപ്പെടുത്തിയില്ല. രാജുവിൻ്റെ മൊബൈൽ ഉപയോഗം അമ്മ തടസ്സപ്പെടുത്തിയില്ല. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഞാൻ നിന്നെ പഠിപ്പിക്കട്ടെ. ഞാൻ നിന്നെ പഠിപ്പിക്കട്ടെ. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, നിൻ്റെ ഇംഗ്ലീഷ് ബുക്ക് ഞാൻ എടുത്തോട്ടെ. തേർഡ് ക്വസ്റ്റ്യൻ, എനിക്കൊരു വീട് വാടകയ്ക്ക് കൊടുക്കാനുണ്ട്. ഫോർത്ത് ക്വസ്റ്റ്യൻ, രാജുവിൻ്റെ മൊബൈൽ ഉപയോഗം അമ്മ തടസ്സപ്പെടുത്തിയില്ല. ഫോർത്ത് ക്വസ്റ്റ്യൻ, ഞാൻ നിന്നെ ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ഞാൻ നിന്നെ പഠിപ്പിക്കട്ടെ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് കമൻറ്റുകളായിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം അതിൻ്റെ ഒരു അത് കുറേ മനസ്സിലാകും. അപ്പോൾ എന്തെങ്കിലും വീണ്ടും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് സംശയമുള്ള, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് എൻ്റെ ക്ലാസ്സസിൻ്റെ അനുസരിച്ച് ഞാൻ തീർച്ചയായിട്ടും അത് കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. Thank you for watching. Signing off.